ഓണാഘോഷം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. Lulu പോയി Onam കിറ്റൊക്കെ മേടിച്ചു. നമുക്ക് ഇതിനകത്തുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് തുറന്ന് നോക്കാം. നാട്ടിലത്തെ പോലത്തെ ടേസ്റ്റ് ഒന്നും പ്രതീക്ഷിക്കണ്ട, പക്ഷെ എന്നാലും നമ്മുടെ Onam കിറ്റിലെ ഐറ്റംസ്: സാമ്പാറ്, പച്ചടി, അവിയല്, തോരൻ, കാളൻ, പുളിയിഞ്ചി, അച്ചാറ്, പപ്പടം, പിന്നെന്താ അത്, ഉണക്കമുളക്, പായസം. പായസമുണ്ട്, രണ്ട് ടൈപ്പ് പായസമുണ്ട്. പിന്നെ നമ്മുടെ വറുത്തുപ്പേരി, ശർക്കര ഉപ്പേരി, ചോറ്, ഒരു കുഞ്ഞിപ്പഴം. ഇനി കഴിച്ചിട്ട് ബാക്കി അഭിപ്രായം പറയാം. ഒരു ഓലനും കൂടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇത് ഏകദേശം ഒരു തീരുമാനമായിരിക്കണം സുഹൃത്തുക്കളെ. കീറിയ ഇല, അടിയിലൊരു ഫോയിൽ പേപ്പർ ഇട്ടാലോ? അപ്പം ഗൾഫിലുള്ളവർക്കും ഉണ്ടാക്കാൻ സമയമില്ലാത്തവർക്കും ഇങ്ങനെയും സദ്യ കഴിക്കാം. ഇനി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. കണ്ടിട്ട് അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ട കൂട്ടുകാരെ പൊളി. ബാക്കി എല്ലാവരും ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഊണൊക്കെ കഴിഞ്ഞു, പോളി സദ്യയായിരുന്നു. ഇനി അടുത്തത് നമുക്ക് രണ്ട് പായസമുണ്ട്. ഒരു അടപ്രഥമനുമുണ്ട്, പിന്നെ ഒരു പാലടയുണ്ട്. അപ്പം നമുക്ക് പപ്പടവും പഴമൊക്കെ കൂട്ടിക്കുഴച്ചൊന്ന് കഴിച്ചു വെക്കാം.
ഉം, മോനെ ഒരു രക്ഷയില്ല. ഇനി അടുത്ത പായസം നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇത് അടയല്ല കേട്ടോ, അടപ്രഥമനല്ല, ഇതൊരു ഗോതമ്പത്തരി പായസമാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഗോതമ്പത്തരിയാണെന്ന് വിചാരിക്കുന്നു, കഴിച്ചു നോക്കിയിട്ടേ പറയാം. അയ്യോ, ആദ്യത്തെ പായസം ഒന്നുമല്ല, രണ്ടാമത്തെ പായസം സൂപ്പർ, അടിപൊളി. അപ്പം നമ്മളെ പോലെ പുറം രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക്, onasadya ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് Lulu ചെയ്യുന്ന വലിയൊരു ഹെൽപ്പാണ്. നമുക്ക് സെറ്റാക്കി തന്നിരിക്കുകയാണ് രണ്ട് പായസമൊക്കെ. പൊളി. ഉം. രണ്ട് പായസവും അടിപൊളി, സദ്യയും പൊളി. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബായ്. എല്ലാവരും Onam ഒക്കെ ആഘോഷിക്കണേ.